പുലർച്ചെ ഉണർന്നെഴുന്നേറ്റ് തൻ്റെ ദിനചര്യകളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം പുറത്തിറങ്ങി ഇത്തരം ചില ശബ്ദങ്ങളും കാഴ്ചകളുമൊക്കെ കേട്ടില്ലെങ്കിൽ എന്ത് പ്രഭാതമാണ്, എന്ത് ജീവിതമാണ്. ശരിക്കും ജീവിതത്തിൽ ഇത്തരം ചില ശബ്ദങ്ങളും കാഴ്ചകളും അനുഭവങ്ങളുമൊക്കെ പ്രഭാതത്തിലേക്ക് കിട്ടുക എന്നുള്ളത് വലിയൊരു അനുഭൂതി തന്നെയാണ്. അത് എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളണമെന്നില്ല, പക്ഷേ മനസ്സ് വച്ചാൽ ഏവർക്കും കഴിയുകയും ചെയ്യും. പ്രഭാതങ്ങൾ എപ്പോഴും ജീവിതത്തിലെ അതിമനോഹര നിമിഷങ്ങളാണ് എന്ന് ഓരോ വട്ടവും ഞാൻ പറഞ്ഞു പോകാറുണ്ട്. ഇന്നത്തെ ദിനവും അങ്ങനെ തന്നെയാണ്. ഇന്ന് പിന്നെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് കൊച്ചുമകനും മകളും മരുമകനും ഭാര്യയുടെ മാതാവുമൊക്കെ പത്ത് പന്ത്രണ്ട് ദിവസമായി വീട്ടിലുണ്ടായിരുന്നു. ഇന്നവർ വൈകിട്ട് പുറപ്പെടുകയാണ് എല്ലാവരും. അതുകൊണ്ട് ഇന്നത്തെ പ്രഭാതം സന്തോഷകരമാണെങ്കിലും ദിവസം അല്പം മൂകമാണ്. എന്നാലും നമ്മുടെ ദിനചര്യകളിലൊന്നും മാറ്റമില്ല. പുലർകാലത്ത് തന്നെ ഞങ്ങൾ അത്യാവശ്യം വേണ്ട ഭക്ഷണങ്ങളൊക്കെ മൺകലത്തിലാണ് ഞങ്ങൾ പാചകം ചെയ്യുക. മൺകലത്തിൽ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അതിനുണ്ടാകുന്ന പ്രത്യേകത ഒരുപാട് ഗുണങ്ങളാണ്. പ്രത്യേകിച്ചും അതിലുണ്ടാകുന്ന ഭക്ഷണങ്ങൾ നമ്മൾ പാചകം ചെയ്ത് വച്ചിരുന്നാൽ പാത്രം മാറ്റി വയ്ക്കേണ്ടതില്ല. അതേസമയം കുക്കറിലോ ഇൻഡക്ഷൻ കുക്കറിലോ മറ്റ് സ്റ്റീൽ പാത്രങ്ങളിലോ അലൂമിനിയം പാത്രങ്ങളിലോ ഒക്കെ ഭക്ഷണം പാകം ചെയ്യുന്നവർ അത് പാചകം ചെയ്ത് ഉടനെ തന്നെ മാറ്റിയില്ലെങ്കിൽ അതിനകത്തുള്ള അലൂമിനിയം ഓക്സൈഡ് അതിൽ കലർന്ന്, അതും പ്രത്യേകിച്ച് ഫുഡ് ക്വാളിറ്റി പാത്രങ്ങളല്ലെങ്കിൽ പ്രത്യേകിച്ചും അതിൽ അലൂമിനിയം ഓക്സൈഡ് കലരുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അലൂമിനിയം പാത്രങ്ങൾ മാക്സിമം ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ഫുഡ് ക്വാളിറ്റി സ്റ്റീൽ പാത്രങ്ങളും മൺപാത്രങ്ങളുമാണ് പ്രത്യേകിച്ചും കൂടുതലായി ഉപയോഗിക്കുക. അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. നമ്മുടെ ശരീരത്തിലേക്ക് ഇല്ലാത്ത വിഷാംശങ്ങൾ എത്തിച്ചേരാൻ ആ പാത്രങ്ങൾ വലിയൊരു കാരണമാകും. അങ്ങനെ ഭാര്യയെ സഹായിക്കാൻ അത്യാവശ്യം തോരന് വേണ്ട കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുത്ത്, കറിക്ക് വേണ്ടുന്നതൊക്കെ അരിഞ്ഞെടുത്ത് മറ്റ് സഹകരണങ്ങളൊക്കെയാണ് എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക. എന്നെ സംബന്ധിച്ച് പാചകം വലിയ പിടിപാടില്ല. അത്യാവശ്യം കഞ്ഞി വയ്ക്കാനും ഒരു ചമ്മന്തി വറ അരയ്ക്കാനും രണ്ട് പപ്പടം വറക്കാനും മാത്രമേ എനിക്കറിയൂ. അത് വല്ലാത്തൊരു പോരായ്മ തന്നെയാണ്. പക്ഷേ ഇനി അതെല്ലാം ഉണ്ടാക്കി പഠിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഇന്നത്തേക്കുള്ള തോരൻ ബീൻസാണ്. ബീൻസ് തോരൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്ന് ഞാൻ പ്രത്യേകിച്ചും എൻ്റെ നല്ല പ്രേക്ഷകരോട് പറഞ്ഞു തരേണ്ടതില്ല. പക്ഷേ ഈ ബീൻസിൽ നാര് കൂടുതലുള്ള ഭക്ഷണമാണ് ബീൻസ്. പക്ഷേ അതിൻ്റെ രണ്ട് സൈഡിലുള്ള നാര് ഇതുപോലെ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ആ ബീൻസിൻ്റെ നാര് ദഹിക്കുകയില്ല.
അതുകൊണ്ട് ബീൻസ് തോരൻ ഉണ്ടാക്കുന്നവർ പ്രത്യേകിച്ചും ഹോട്ടലുകളിലും ക്യാൻറ്റീനുകളിലുമൊക്കെ വരുന്ന വഴി അതുപോലെ സദ്യകൾക്ക് സദ്യകൾക്കുമൊക്കെ വെട്ടിക്കൂട്ടി പുഴുങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ നമ്മൾ കൃത്യനിഷ്ഠയോടെ വളരെ വൃത്തിയായി കഴുകിയെടുത്ത് ഇതുപോലെ കൃത്യമായി നാര് രണ്ട് സൈഡിൽ നിന്നും ബീൻസിൻ്റെ നാര് ഉതിർത്തി കളഞ്ഞതിന് ശേഷം വേണം അത് തോരനാക്കാൻ. അങ്ങനെ കൊച്ചുമകനാണെങ്കിൽ ഇന്ന് സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. മുഖം വാടിയിരിക്കുകയാണ്. കാരണം പന്ത്രണ്ട് ദിവസമായി എൻ്റെ കൂടെ കളിച്ചും ചിരിച്ചും വീഡിയോ പിടിച്ചും ഞങ്ങൾ ആർത്തുല്ലസിച്ചും പുറകെ പോയി ചായ കുടിച്ചും എന്ന് വേണ്ട മൂവാറ്റുപുഴ ടൗണാകെ കറങ്ങിയും ഒക്കെ ഉല്ലസിച്ച് നടന്ന് ഇന്ന് പോകാനുള്ള വിഷമത്തിൻ്റെ എന്തൊക്കെയോ പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ക്രിസ്മസ് വെക്കേഷൻ വരികയല്ലേ, പത്തിരുപത്തഞ്ച് ദിവസമേ ഉള്ളൂ, അപ്പോഴേക്കും വീണ്ടും വരികയല്ലോ, അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാമെന്ന് പറഞ്ഞ് സന്തോഷിപ്പിച്ച് ഡ്രസ്സ് ചെയ്ത് സ്കൂളിൽ പോകാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചു വിട്ടു. കണ്ടില്ലേ, അതുപോലെ ബീൻസിൻ്റെ തോരൻ ഉണ്ടാക്കുന്ന ആ നാരുകൾ അകത്ത് പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ബീൻസ് അരിയുമ്പോൾ പ്രത്യേകിച്ച് ആ നാരുകൾ ഇങ്ങനെ എടുത്തു കളയണമെന്ന് ഞാൻ പറയുന്നത്. ഓരോ ദിവസത്തെ പാചകങ്ങളിലെ ചെറിയ ചെറിയ ചില ടിപ്പുകൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ പുതിയ തലമുറയ്ക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അത്ര വശമില്ല. പുതിയ തലമുറ പാചകത്തിലേക്ക് തന്നെ തിരിയുന്നുണ്ടോ എന്നുള്ളത് വലിയ പ്രശ്നമാണ്. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മനുഷ്യർ പുറത്തു പോയി ആഹാര സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വന്ന് തിരികെ വീട്ടിൽ വന്ന് പാചകം ചെയ്ത് കഴിക്കുകയായിരുന്നു. അതുപോലെ മലമൂത്ര വിസർജനത്തിന് പുറത്തേക്കായിരുന്നു പോയിരുന്നത്. ഇന്ന് പുറത്തു പോയി ഭക്ഷണമെല്ലാം ഹോട്ടലിൽ നിന്നെല്ലാം വാങ്ങി കഴിച്ചതിന് ശേഷം പുരയ്ക്കകത്ത് വന്നാണ് മലമൂത്ര വിസർജനം ചെയ്യുന്നത്. ആ ഒരു വ്യത്യാസമാണ് ഈ ഉത്തരാധുനികത കാലത്ത് നമുക്കുണ്ടായ പുരോഗതി. പുരോഗതി മറ്റൊന്നും ഇല്ല എന്നല്ല, പക്ഷേ പാചകം ചെയ്യുന്നതിൽ പലരും പുറകോട്ട് പോവുകയാണ്. ഹോട്ടലുകളുടെയും റെസ്റ്റോറൻറ്റുകളുടെയും തട്ടുകടകളുടെയും പിന്നാലെ പുതിയ പുതിയ ബോർഡുകളുടെയും അതുപോലെ അവരുടെ പരസ്യങ്ങളുടെയും പുറകെ വണ്ടിയെടുത്ത് പായുകയാണ് ഭക്ഷണം കഴിക്കാൻ. എത്ര കഴിച്ചാലും മതി വരാത്ത ആർത്തിയോടെ മനുഷ്യൻ കലോറി കൂടിയ ഭക്ഷണം അളവിൽ കവിഞ്ഞ് കൃത്യമായ സമയമോ കാലമോ ഒന്നും നോക്കാതെ നട്ടപ്പാതിരാക്കും ഓടയുടെ പുറത്തുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ വരെ മൂടാതെയും പൊടി പൊടിപടലങ്ങളും അടിച്ചു കയറുന്ന ഭക്ഷണങ്ങളെല്ലാം കളറും മണവും മാത്രം രുചിയും മാത്രം നോക്കി വെട്ടി വിഴുങ്ങുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ സ്വന്തമായി ഒരല്പം പാചകം ചെയ്ത് ഭക്ഷണം കഴിക്കുന്നവർക്ക് അതിൻ്റെ ഗുണമറിയാൻ കഴിയും. അങ്ങനെ നിവൃത്തിയുള്ളവർ മാക്സിമം സ്വന്തം ആഹാരം പാചകം ചെയ്ത് കഴിക്കണമെന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് ആദ്യമേ നിങ്ങളോട് പറയുവാനുള്ളത്. അതെല്ലാം കഴിഞ്ഞ് ഭാര്യയും ഭാര്യയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തതിന് ശേഷം ഞാൻ മെല്ലെ പുറത്തേക്കിറങ്ങി. ഇന്നിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കി നടക്കുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് കുറച്ചു കാലമായി മൾബറി എല്ലാം പൂത്ത് പഴുത്ത് കായ്ച്ച് ഒരുപാട് പറിച്ചു തിന്ന് കിളികളെല്ലാം അതെല്ലാം തിന്ന് കാറിൻ്റെയും മൊത്തം മുകളിലേക്കുമൊക്കെ കാഷ്ടിച്ചും വൃത്തികേടാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ കാവലം ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. എന്നാൽ ആ മൾബറിയെ ഒന്ന് വെട്ടി ഒതുക്കി ക്ലിയർ ആക്കണം. അതുപോലൊരു മുരിങ്ങ മറഞ്ഞു കിടപ്പുണ്ട്. അവയെയും ഒന്ന് വെട്ടി ഒതുക്കി ഈ പ്രദേശമൊന്ന് ഭംഗിയാക്കിയെടുക്കണമെന്ന് കുറേ ദിവസമായി ആഗ്രഹിക്കുന്നു. എന്നാൽ ഇന്ന് അത്തരമൊരു പണികളിലേക്ക് നീങ്ങാമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ ഞാൻ ആ പണികൾ തുടങ്ങി വയ്ക്കുകയാണ്. ഭാര്യയാണെങ്കിൽ കോളേജിലേക്കും പോയി, മകനാണ് കൊച്ചുമകനാണെങ്കിൽ സ്കൂളിലേക്കും പോയി. മകളും ഭാര്യ മാതാവും വീടിനകത്ത് അത്യാവശ്യം ക്ലീനിങ്ങും, മകൾ ഇന്ന് പോകേണ്ടുള്ളതുകൊണ്ട് അലക്കി ഉണങ്ങിയ ഡ്രസ്സുകളെല്ലാം മടക്കി ഭാര്യ മാതാവും കൊച്ചുമകളും കൂടി എല്ലാം അടക്കി അകത്ത് യാത്ര പുറപ്പെടാനുള്ള, വൈകിട്ട് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞാനാണെങ്കിൽ ഇത്തരം പരിപാടികളിലേക്ക് നീങ്ങുകയും ചെയ്തു. അങ്ങനെ മുരിങ്ങ മറഞ്ഞു കിടന്നതൊക്കെ വെട്ടി ഒതുക്കി അടക്കി ഒതുക്കി വയ്ക്കുകയാണ്. അതിനുശേഷം മൾബറി ഒന്ന് ക്രോപ്പ് ചെയ്യണം. മൾബറി ഒരുപാട് ഹൈറ്റിലേക്ക് പൊങ്ങിപ്പോയി. അവനെയും ഒന്ന്, രണ്ട് മൾബറി ഉണ്ട്, യഥേഷ്ടം കായ്ക്കുന്നതാണ്. ഫ്രൂട്ട്സുകൾ വളരെ കുറവാണ്, എന്നാലും മൾബറി ഉണ്ട്, ചാമ്പങ്ങയുണ്ട്, അതുപോലെ പേരക്കയുണ്ട്, റംബൂട്ടാനുണ്ട്, മറ്റേ പ്ലാവുണ്ട്, മാവുണ്ട്. ഇതെല്ലാം ഇപ്പോൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ പറയുന്നത് പോലെ മൂന്നോ നാല് മാസമായിട്ട് ഇങ്ങനെ നശിച്ചു കിടന്ന ചെടി പരിപാലനവും കിളി പരിപാലനവും മൃഗപരിപാലനവും ഒക്കെ പുനഃസ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ പ്രദേശങ്ങളും വെട്ടിയൊതുക്കി വെളുപ്പിച്ചു കൊണ്ടുവന്ന് വീണ്ടും അവ മഴയുടെ കാഠിന്യം കൊണ്ടും നല്ല വെയിലുള്ളത് കൊണ്ടും വീണ്ടും ആർത്തുല്ലസിച്ച് വളർന്ന് പടർന്ന് പന്തലിക്കുകയാണ്. Pachappanente santhosham അങ്ങനെ പച്ചപ്പ് വിതാനിച്ചു കൊണ്ടിരിക്കുകയാണ് വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിലും അകത്തളങ്ങളിലും. അകത്തളങ്ങളിൽ ഇൻഡോർ പ്ലാന്റുകൾ ഓരോന്നോരോന്നായി ഞാൻ മെല്ലെ മെല്ലെ നട്ടു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ മട്ടുപ്പാവിലും വെണ്ടയും അല്ല മത്തയും ചെരക്കയും ചീരയുമൊക്കെ, ചീര ചീരയില്ല മത്തയും ചെരക്കയും കുമ്പളവുമൊക്കെ കാച്ചു തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഈ വശം ഒന്ന് ഭംഗിയാക്കണം. ഇവിടെ മൾബറി ഒരുപാട് വളർന്ന് പന്തലിച്ചു പോയി. അതെല്ലാം വെട്ടി ഒതുക്കിയപ്പോൾ ചേമ്പൊക്കെ കുറച്ച്, ചീരച്ചേമ്പൊക്കെ കുറച്ച് ചെരിഞ്ഞു പോയി. അതിനെയെല്ലാം കട്ട് ചെയ്ത് കോഴിക്കും താറാവിനുമായി കൊണ്ടു കൊടുത്തതിന് ശേഷം ചൂലെടുത്ത് അതൊന്ന് അടിച്ചു വാരി നല്ല വെളു വെളുപ്പായി. മൾബറിയുടെ തലയ്ക്കവും മുരിങ്ങയുടെ തലപ്പവും എല്ലാം പോയി കഴിഞ്ഞപ്പോൾ ആ പ്രദേശം ഒന്ന് വെളുത്തു. ഇതെല്ലാം അടിച്ചു വാരി കളഞ്ഞ് അതിനുശേഷം വേണം എനിക്ക് വേറെ ചില പരിപാടികൾ കൂടി ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ പുലർകാലത്ത് എണീക്കുമ്പോൾ തന്നെ എണീറ്റിട കട്ടിലിലിരുന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് വേണം എണീറ്റ് പോകാൻ. ആ ഇരുന്ന സമയം നമ്മൾ ഇന്ന് എന്തെല്ലാം ചെയ്യണമെന്ന് തീരുമാനിക്കണം. അങ്ങനെ തീരുമാനിച്ചതിൻ്റെ കൂട്ടത്തിൽ തീരുമാനിച്ച കാര്യങ്ങളാണ് ഇതെല്ലാം വെട്ടി വെളുപ്പിച്ച് ഭംഗിയാക്കാനും അതുപോലെ കാർ ഷെഡിൻ്റെ സൈഡിലുള്ള കാടും പള്ളയുമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഈ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് കാടും പള്ളയും ഒക്കെ കിടപ്പുണ്ട്. അതുപോലെ അസ്പരാഗസ് കയറിയ മതിലൊക്കെ വെയിലേക്കാത്തത് കൊണ്ട് ഇവിടെ അങ്ങനെ പടർന്നു പിടിക്കുന്നില്ല. അവയൊക്കെ ഒന്ന് കുറച്ചൊന്ന് വെട്ടി ഒതുക്കി ഭംഗിയാക്കി ഇത്രയും പ്രദേശം നഴ്സറി തൈകൾ നട്ട് നട്ട് പരിപാലിക്കാനുള്ള ഒരു ഇടമാക്കി മാറ്റണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കുന്നു. ഒരുപാട് പേർ തൈകളുടെ ചെടി ചെടികളുടെ തൈകളും മറ്റും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഞാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ നഴ്സറി വീട്ടിലുണ്ടായിരുന്നു. യഥേഷ്ടം ചെടികൾ വിറ്റ് അനവധി കാശുകൾ സമ്പാദിച്ച ഒരാളാണ്. അതിനുശേഷമാണ് വിൽപ്പന നിർത്തിയത്. കാരണം കോവിഡ് കാലത്ത് എല്ലായിടത്തും നഴ്സറികളും ആളുകളൊക്കെ മാക്സിമം ചെടികൾ വാങ്ങി കൂട്ടിയത് കൊണ്ട് ചിലവ് കുറഞ്ഞു വന്നു. അപ്പോൾ ഞാൻ ചെടി പരിപാലനവും വിൽപ്പനയും നിർത്തി നിർത്തിയിരുന്നു. പിന്നെ ആടിലേക്കും കൂൺ കൃഷിയിലേക്കും തേനീച്ച കൃഷിയിലേക്കുമൊക്കെയാണ് മാറിയത്. അപ്പോൾ പിന്നെ ചെടികളെ ഒരുപാട് പരിപാലിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. അങ്ങനെയാണ് എല്ലാം നശിച്ചു പോയത്. രണ്ടായിരം വെറൈറ്റി ചെടികളുണ്ടായിരുന്ന എനിക്ക് അവയുടെയൊക്കെ മദർ പ്ലാന്റുകൾ അങ്ങിങ്ങായി നിന്നൊക്കെ കിട്ടി ഓരോന്നോരോന്നായി പുനഃസ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഒരുപാട് പേർ വീണ്ടും ചെടികളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പ്രദേശത്തെ ഒന്ന് വെട്ടി ഒതുക്കി ഭംഗിയാക്കി നിലത്ത് കറുത്ത പടത വിരിച്ച് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് അത്രയും ഭാഗം മനോഹരമാക്കിയതിന് ശേഷം കൊച്ചു കൊച്ചു തൈകൾ ഓരോന്നിൻ്റെയും ഉണ്ടാക്കി ഇവിടെ അടക്കി അടക്കി നഴ്സറിയാക്കി വിൽപ്പനയ്ക്ക് പാകത്തിന് വളർത്തിയെടുക്കാമെന്നുള്ളൊരാഗ്രഹമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട പ്ലാൻ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഞാൻ നടത്തുന്നത്. സമയം അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കാടും കരിയിലയുമൊക്കെ മുള്ള് കമ്പി കൊണ്ട് വലിച്ചു കൂട്ടി വാരി പ്രദേശം വൃത്തിയാക്കിയതിന് ശേഷം ടൗണിൽ പോയി ഇവിടെ വിരിക്കാനുള്ള ഷീറ്റ് വാങ്ങിക്കൊണ്ട് വരണം. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് വെട്ടിയൊതുക്കി കുറേ ചെടികൾ നിലത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ആ ചെടികൾ എന്ത് വേണമെന്ന് ഭാര്യ വന്നിട്ട് വേണം തീരുമാനിക്കാൻ. അപ്പോഴേക്കും അത്രയും ഭാഗം ഒന്ന് ഭംഗിയാക്കി തൂമ്പ കൊണ്ട് ചെത്തി നിരത്തി കല്ലും മണ്ണുമൊക്കെ ലെവലാക്കി കല്ലുകളൊക്കെ പെറുക്കി കളഞ്ഞ് ഭംഗിയാക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ നിത്യേന നമ്മൾ അധ്വാനിക്കുകയും ആ അധ്വാനത്തിൻ്റെ ഒരു ശിഷ്ടജീവിത ശിഷ്ടഫലം നമുക്ക് കിട്ടുകയും ചെയ്യുമ്പോൾ അതിൽ വല്ലാത്തൊരു സന്തോഷമാണ്. താറാവ് വളർത്തി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇന്ന് അഞ്ച് മുട്ട കിട്ടി. അങ്ങനെ ഒരു മുട്ടയെ തൊട്ടി ഒരു മുട്ട കിട്ടിയപ്പോഴുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാനാവുന്നതല്ല. അതൊക്കെ ഞങ്ങൾ വീഡിയോയിലൂടെ പകർത്തിയതാണ്.
ഇന്ന് അഞ്ച് മുട്ട വരെ ആയിട്ടുണ്ട്. അതുപോലെ ഈ ചെടികളെയും ഇങ്ങനെ വളർത്തിയെടുത്ത് തൈകളുണ്ടാക്കി ആവശ്യക്കാർക്ക് കൊടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഞാനും ഭാര്യയും എത്തിച്ചേർന്നിരുന്നു. അതിനുവേണ്ടിയുള്ള ഒരു ചെറിയ നഴ്സറി സ്ഥലം ഒരുക്കുകയാണ്. അത് കാർ ഷെഡിൻ്റെ സൈഡിൽ ചാമ്പയും അതുപോലെ പേരയും ഒക്കെ നിൽപ്പുണ്ട്. അവയൊക്കെ നിരത്താണ് നിൽക്കുന്നത്. നന്നായിട്ട് കായ്ക്കുന്നവയാണ്. പേര ഇപ്പോൾ യഥേഷ്ടം കായ്ച്ചിട്ടുണ്ട്. ആ ഷെഡിൻ്റെ മുകളിലേക്കാണ് കായ്ച്ചത്. വാർക്കയുടെ മുകളിൽ നിന്ന് പറിച്ചെടുക്കാവുന്ന തരത്തിലാണ്. അങ്ങനെ ടൗണിൽ പോയി ഞാൻ നിലത്ത് വിരിക്കാൻ വില കുറഞ്ഞ പ്ലാസ്റ്റിക് ഷീറ്റ് പത്ത് മീറ്ററോളം വാങ്ങിക്കൊണ്ട് വന്നു. പത്ത് മീറ്റർ മതി എന്ന് പറഞ്ഞിട്ട് അവരളന്നപ്പോൾ ഏതാണ്ട് ഇരുപതോളം മീറ്ററുണ്ട്. വിടുത്തി കഴിഞ്ഞപ്പോൾ കമ്പനിക്ക് തൂക്കമാണ്. തൂക്കിന് തൂക്കം ഒരു കിലോ എൺപത്തിയഞ്ച് രൂപയാണ് വില. ഇത് തൽക്കാലം ഇട്ടിട്ട് അവിടെ വിരിച്ച് അവിടെ ഒന്ന് ഭംഗിയാക്കി അത്യാവശ്യം ചെടികളൊക്കെ തൈകൾ നട്ട് അവിടെ കാർ ഷെഡിൻ്റെ സൈഡിൽ സ്ഥാപിക്കാമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഷീറ്റെല്ലാം വിരിച്ച് അത് ട്യൂബായിട്ടാണ് വരുന്നത്. അതിൻ്റെ ഒരു സൈഡ് കട്ട് ചെയ്തെടുക്കണം. അതെല്ലാം കട്ട് ചെയ്തെടുത്തപ്പോഴേക്കും ഭാര്യ കോളേജിൽ നിന്ന് വന്നു. അത്യാവശ്യം ഒരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ കാപ്പി കഴിച്ചതാണ്, കഴിച്ചോ, കഴിച്ചിട്ട് ഒന്ന് വരണം, അത്യാവശ്യം ഒരു സഹകരണം വേണമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായി അവളും അതിനുശേഷം ഇറങ്ങി വന്നു. അങ്ങനെ ഭാര്യയും കൂടി അതൊന്ന് വിടർത്തി ഞങ്ങൾ അതിൻ്റെ അളവെല്ലാം എടുത്ത് പാകത്തിന് കട്ട് ചെയ്തെടുക്കണം. അത് ഇത്ര നീളമുള്ളത് കൊണ്ട് തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഭാര്യ എത്തിയത് കൊണ്ട് സമയം അഞ്ച് മണിയോടടുത്തു. അങ്ങനെ അതെല്ലാം വിടർത്തിയെടുത്ത് ടേപ്പ് എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ നീളമളന്ന് നമുക്ക് വേണ്ടുന്ന സ്ഥലത്തേക്കുള്ള നീളമളന്ന് കട്ട് ചെയ്തെടുക്കണം. മക്കളൊക്കെ ഇന്ന് പോകുന്നത് കൊണ്ട് ഭാര്യയ്ക്ക് അത്ര മൂടില്ല, എനിക്കും മൂഡ് കുറവാണ്. പക്ഷേ നമ്മൾ ചെയ്ത പരിപാടികൾ ഇന്ന് തീർക്കണമല്ലോ. നമ്മൾ പുലർകാലത്ത് പ്ലാൻ ചെയ്ത പരിപാടികൾ അന്നന്ന് തീർത്തില്ലെങ്കിൽ പിറ്റേ ദിവസം ആ പണി ബാക്കി വെച്ചാൽ അതൊരു റിസ്ക്കാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന പണികളാണ് നമ്മൾ പ്ലാൻ ചെയ്യുക. അങ്ങനെ നീളമളന്ന് അത്രയും ഭാഗം നമുക്ക് വേണ്ടുന്ന എട്ട് മീറ്ററാണ്. എട്ട് മീറ്റർ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി അത് രണ്ടാക്കി മടക്കിയെടുത്ത് അവിടെ കൊണ്ടുപോയി വിരിക്കാനുള്ള പറ പണിയാണ്. അപ്പോൾ ഇരിക്കുന്ന ചെടിച്ചട്ടികളൊക്കെ ഒന്ന് മാറ്റി സ്ഥാപിക്കണം. മകൾ മകളും കൊച്ചുമകനും മരുമകനും അമ്മായിയമ്മയുമൊക്കെ പോകുന്നത് കൊണ്ട് ഭാര്യ അവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കാനുള്ള ഇടയ്ക്കുള്ള തിരക്കിലേക്ക് മാറി. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിച്ച് വിളിച്ച് കൊണ്ടുവരികയാണ്. അങ്ങനെ ഒന്നും കൂടെ വരാൻ പറഞ്ഞതിന് ശേഷം ഞാൻ അവിടെ മണ്ണൊക്കെ കെട്ടിൽ നിന്നും ലെവലാക്കിയിരിക്കുന്നതൊക്കെ ലെവലാക്കിയതിന് ശേഷം ഭാര്യയും വന്ന് അത് ഷീറ്റ് ആ എട്ടടി അല്ല എട്ട് മീറ്റർ നീളത്തിലുള്ള സ്ഥലമാണ് ഇവിടെ ഉള്ളത്. ആ എട്ട് മീറ്റർ നീളത്തിൽ അങ്ങനെ ഷീറ്റ് വിരിക്കാൻ തീരുമാനിച്ചു. സ്നേഹം നിറഞ്ഞവരെ, നമ്മളിങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാതെ സന്തോഷമുണ്ട്. തന്നെയുമല്ല, അത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യയും അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിയും നമ്മുടെ മക്കളുമൊക്കെ ഒത്ത് ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു സുഖകരമായ അനുഭവമാണ്. തന്നെയുമല്ല, ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ചെറിയ ലാഭങ്ങളുമൊക്കെ കിട്ടിത്തുടങ്ങും. വെറൈറ്റി ചെടികളും അതുപോലെ സ്ട്രോബെറിയും എന്ന് വേണ്ട എല്ലാം ഇവിടെ യഥേഷ്ടം ഉണ്ടായിരുന്നതാണ്. അവയെല്ലാം വീണ്ടും പുനഃസ്ഥാപിക്കണം. അപ്പോൾ ഇത്രയും സ്ഥലത്ത് തൈകൾ കൊച്ചു കൊച്ചു ചട്ടിയിൽ പാകി വച്ചിരുന്നാൽ വലിയ വെയിലില്ലാത്ത ഒരിടമാണ്. തന്നെയുമല്ല, ഇൻഡോർ പ്ലാന്റുകളും അതുകൊണ്ട് വയ്ക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഈ സ്ഥലം ഇന്ന് ഒരുക്കിയെടുക്കുന്നത്. പഴമക്കാർ പറഞ്ഞതുപോലെ അരികക്കാട് വെട്ടി ഓരോന്നും കൃത്യനിഷ്ഠതയോടെ കലാപരമായി ചെയ്തു കഴിയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ വരുമാനങ്ങൾ കിട്ടിത്തുടങ്ങും. അങ്ങനെ നമ്മളുടെ വരുമാനങ്ങൾ കൂടുന്നത് അറിയുന്ന അറിയുകയേയില്ല. അതാണ് ഇന്നത്തെ പരിപാടിക്ക് ഉള്ള പ്ലാൻ. കണ്ടില്ലേ, ഇങ്ങനെ ഇടയ്ക്ക് മരങ്ങൾ നിൽക്കുന്നു നിൽക്കുന്നത് കൊണ്ട് ഒറ്റയടിക്ക് വിരിക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് അതിൻ്റെ സൈഡിലൂടെ മരങ്ങളെ നിർത്തിക്കൊണ്ട് തന്നെ ആ ഷീറ്റ് കട്ട് ചെയ്ത് ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം വീണ്ടും വീണ്ടും വിരിച്ച് ഫുള്ളായി കവർ ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ അങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ ഉല്ലസിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്യാൻ കഴിയും. ഉള്ള സ്ഥലത്തും സൗകര്യങ്ങളിലും ചെയ്യാൻ കഴിയും. നിങ്ങളത് ചെയ്യണമെന്നാണ് എനിക്കിതിലൂടെ പറയുവാനുള്ളത്. Pachappanente santhosham YouTube channel നിങ്ങൾക്ക് ഏറെ ഇഷ്ടമാണ്. ഒരുപാട് പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ യൂട്യൂബിൽ കയറിയിട്ട് P A C H A P P A N E N T E S A N T H O S H A M എന്ന ഇംഗ്ലീഷിൽ സ്മോൾ ലെറ്ററിൽ അടിച്ചാൽ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ തെളിഞ്ഞു വരും. അപ്പോൾ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് അമർത്തുകയും അതിനുശേഷം ആ കുഞ്ഞ് ബെൽ ബട്ടണും ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം ആ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട, അതിൽ പിശുക്ക് കാണിക്കുകയും വേണ്ട. പിന്നീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും പ്രായമേറിയവർക്ക് പ്രത്യേകിച്ചും ഇതൊന്ന് അയച്ചു കൊടുക്കണം. ഇന്ന് തന്നെ രണ്ട് മൂന്ന് പ്രായമേറിയവർ നല്ല ചാനലാണ്, നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ അവരും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്തിട്ട് ഈ ചേട്ടനും ചേച്ചിക്കും അല്ലെങ്കിൽ ഈ സുഹൃത്തുക്കൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ ഞങ്ങൾക്കും എന്തുകൊണ്ടും ആയിക്കൂടാ എന്നൊക്കെ തീരുമാനിച്ച് ഒരു പയറോ ഒരു കറിവേപ്പിലയോ ഒരു ചെടിയോ ഒക്കെ നട്ട് ഒരു കിളികളെയൊക്കെ വളർത്തുകയോ കോഴി വളർത്തുകയോ ഒക്കെ ചെയ്തുകൊണ്ട് അതിനുശേഷം യൂട്യൂബിൽ ഒരു കമൻ്റ് ഇടുമ്പോൾ ഞങ്ങൾക്കത് വല്ലാത്ത സന്തോഷമാണ് ഉണ്ടാകുക. അതുകൊണ്ടാണ് ഞാൻ നിരന്തരമെന്നോണം ഈ ഞങ്ങളുടെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെ അപ്പാടെ പകർത്തി ഒരു കോമാളിത്തരവുമില്ലാതെ, ഒരു ഒന്നും ഒളിച്ചു വയ്ക്കാനില്ലാതെ നഗ്നമായ സത്യങ്ങളെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് ഇത്തരം വീഡിയോകൾ പകർത്തി എത്തിക്കുന്നത്.
അതുകൊണ്ടാണ് ഒരുപാട് പ്രേക്ഷകർ ഞങ്ങൾക്ക് സപ്പോർട്ടും അതുപോലെ അഭിനന്ദനങ്ങളും നല്ല പോസിറ്റീവ് കമൻറ്റുകളുമൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. അവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്. അങ്ങനെ ഭാര്യയുടെ അഭിപ്രായത്തിനനുസരിച്ച് വീണ്ടും ആ ചെടികളെ പറിച്ചു മാറ്റിയതിന് ശേഷം അവിടെ ഫുള്ളായിട്ട് വിരിക്കാൻ തീരുമാനിച്ച് പ്ലാസ്റ്റിക് ഷീറ്റ് അവിടെ ഫുള്ളായിട്ട് വിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് യഥേഷ്ടം ഇനി ചെടികളെ കൊണ്ടുവന്ന് സ്ഥാപിക്കാം. നല്ല സ്ഥലമുണ്ട്, നല്ല ഏരിയയുണ്ട്. കുറച്ച് കാലത്തേക്ക് ചെടികളെ ഒന്ന് വച്ചു കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് വാട്സാപ്പിലും യൂട്യൂബിലും അതുപോലെ ഫേസ്ബുക്കിലുമൊക്കെ ചെറിയൊരു ലിങ്ക് ഇട്ട് ഫോൺ നമ്പർ കൊടുത്താൽ അത്യാവശ്യക്കാർ വരികയോ പോകുന്ന വഴിക്കാണെങ്കിൽ അത്യാവശ്യം എത്തിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. അതൊരു ചെറിയ വരുമാനമാകുമെന്നുള്ള പ്രതീക്ഷയാണ്. തന്നെയുമല്ല, പെൻഷനൊക്കെ ആയല്ലോ, അപ്പോൾ ശമ്പളമൊക്കെ കുറഞ്ഞു പോയി, പെൻഷൻ്റെ വരുമാനം മാത്രമാണുള്ളത്. അത്യാവശ്യം നീക്കി ബാക്കിയൊക്കെ ഉണ്ടെങ്കിലും ചെറിയ വരുമാനം കൊണ്ട് വലിയ ജീവിതം നയിക്കാനാവില്ല. എന്താണ് വലിയ ജീവിതം? വലിയ ജീവിതം എന്ന് പറയുന്നത് സന്തോഷകരമായ ജീവിതമാണ്. ആ സന്തോഷകരമായ ജീവിതം എന്നുള്ളത് മനസ്സിനെ ലാളിത്യത്തിലേക്ക് കൊണ്ടുവന്ന് അതുപോലെ ആഹാര നീഹാര നിദ്രകളൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് മര്യാദാമസൃണനായി അന്യതാകാമമൊക്കെ വെടിഞ്ഞ് ശിഷ്ട ജീവിതം സന്തോഷകരമായി ജീവിക്കുന്നതിനെയാണ് വലിയ ജീവിതം കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അതല്ലാതെ അന്യരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി എങ്ങനെയെങ്കിലും മാക്സിമം സ്വത്ത് സമ്പാദിച്ച് അതിൻ്റെ മുകളിൽ അടി അടയിരുന്നു കൊണ്ട് അഹങ്കരിച്ച് ജീവിക്കുന്നതിനെയല്ല ഞാൻ വലിയ ജീവിതം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എപ്പോഴും വളരെ സിമ്പിളായി ജീവിക്കാനാണ് ഞാനും ഭാര്യയും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഒരുപാട് സൗകര്യങ്ങളും സ്ഥലങ്ങളുമൊക്കെ ഉണ്ടായിരുന്നവരാണ് ഞങ്ങൾ. അതെല്ലാം ഒഴിവാക്കിയിട്ട് കുറച്ച് സ്ഥലത്ത് ഇതുപോലെ ഇപ്പോൾ ഒതുങ്ങി ജീവിക്കുകയാണ്. കുറച്ചധികം പൈസകളൊക്കെ ബിസിനസ്സിലൊക്കെ നഷ്ടം വന്നു പോയിട്ടുണ്ട്. അവയെല്ലാം കുറേയൊക്കെ തിരികെ പിടിച്ചു. എന്നാൽ ഇനി അങ്ങോട്ട് ഒരുപാട് സമ്പാദിച്ചു കൂട്ടി ജീവിക്കണമെന്നുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. ഇതുപോലെ കണ്ടില്ലേ, ഇവിടെ ഇനി നേഴ്സറി നേഴ്സറി ആക്കിയെടുത്ത് കൊച്ചു കൊച്ചു ചെടികളൊക്കെ, നല്ല ചെടികളും വെറൈറ്റി ചെടികളുമൊക്കെ നട്ട് ഇവിടെ കൊണ്ടുവന്ന് നിരത്തി വെച്ച് ഇത്രയും ഭാഗം ഒരു നഴ്സറി ആക്കിയെടുത്താൽ ആവശ്യക്കാർക്ക് ചെടികളൊക്കെ എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമവും തുടങ്ങാം. അതുപോലെ തേനീച്ചയും കൂൺ കൃഷിയും ഒക്കെ തുടങ്ങും. തേനീച്ച കൃഷി നിലവിലുണ്ട്, രണ്ട് മൂന്ന് പെട്ടികളുണ്ട്. കൂൺ കൃഷി നിന്ന് പോയിട്ടുണ്ട്, അതും ഒന്ന് പുനഃസ്ഥാപിക്കണമെന്നുണ്ട്. പക്ഷേ കൂണ് വിൽപ്പന പുറകാലത്തെ എല്ലാം കൊണ്ടും ഓടിയെത്തുമോ എന്നുള്ളൊരു സംശയവുമുണ്ട്. തന്നെയുമല്ല, ആട് വാങ്ങി നിർത്തിയിട്ടുണ്ട്, വലിയ താമസിയാതെ ആട് വരും. അപ്പോൾ ആട് കൃഷി പുനഃസ്ഥാപിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മളുടെ കപ്പാസിറ്റിക്ക് ചെയ്യാവുന്ന തരത്തിലുള്ളതിലേക്കാണ് ഞാൻ എത്തപ്പെടുകയുള്ളൂ. ഒരാളെ വച്ച് ചെയ്യാനുള്ള താല്പര്യം ഞങ്ങൾക്കില്ല. കാരണം ഒരാളെ വച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ അത് ചെയ്യാൻ കഴിയുകയില്ല. തന്നെയുമല്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന സന്തോഷം അതിൽ നിന്ന് കിട്ടുകയില്ല പണിക്കാരെ വച്ച് ചെയ്താൽ. പലരും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് നമുക്കെന്താണ് ഗുണം?
ഏണിങ് കിട്ടുമായിരിക്കും, പക്ഷേ നമുക്ക് മാനസിക സന്തോഷം കിട്ടില്ല. നമ്മൾ തന്നെ ചെയ്ത് നമ്മൾ തന്നെ ഏണിങ് എടുത്ത് അത് വിൽപ്പന നടത്തി അതിൽ നിന്നും സന്തോഷം കിട്ടുമ്പോഴാണ് നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ മനസ്സും ശരീരവും നല്ല ഉണർവോടെ ഊർജസ്സോടെ വീണ്ടും ഒരു ബാല്യകാലത്തേക്കെന്ന പോലെ നമ്മുടെ മനസ്സിനെ നമുക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ എത്തിക്കുമ്പോൾ നമ്മൾ വീണ്ടും ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ചെറുപ്പക്കാരിയുടെ ഊർജ ഊർജ്ജസ്വലതയോടെ നമുക്ക് ജീവിച്ചു പോകാനാവും. നല്ല കുടുംബജീവിതവുമായി ശിഷ്ടജീവിതം നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിക്കണമെന്നാണ് എനിക്കും ഭാര്യയ്ക്കും ആഗ്രഹം. അല്ലെങ്കിൽ മിനിമം നൂറ് വയസ്സ് വരെയെങ്കിലും അങ്ങനെ ആഗ്രഹമുള്ളതുകൊണ്ട് ജീവിക്കാൻ പറ്റും, മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതം എത്ര കാലം പോകണം, എങ്ങനെ പോകണമെന്നൊക്കെ തീരുമാനിക്കേണ്ടത്. അതിന് അടിസ്ഥാനപരമായി വേണ്ടത് അന്യതാകാമം വെടിഞ്ഞ് ആഹാര നീഹാര നിദ്രകൾ കൃത്യമായി പാലിച്ച് അല്പം അധ്വാനം, വിശ്രമം, വ്യായാമം, വിനോദം ഇവയെല്ലാം കൃത്യതയോടെ ചെയ്തു പോയി കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തെ ഒരു ബാല്യകാലത്തെന്ന പോലെ വീണ്ടും കാലത്തെ മറന്നു കടന്ന് നമ്മുടെ മനസ്സ് ഉണർവോടെയും ഓജസ്സോടെയും നമുക്ക് ജീവിച്ചു കൊണ്ടുപോകാനാകും. അങ്ങനെ വൈകുന്നേരത്തെ പണികളൊക്കെ പൂർത്തിയാക്കി കൊച്ചുമകൻ ഇന്ന് പോകുന്നത് കൊണ്ട് അവൻ്റെ ആഗ്രഹം എനിക്കിന്ന് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞ് അവനെയും കൊണ്ട് ഞങ്ങൾ പാർക്കിലേക്ക് പോയി. മകളും ഭാര്യ മാതാവും പോകുന്നില്ല. കാരണം അവർക്ക് എല്ലാം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അവർ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞതുകൊണ്ട് ഞാനും കൊച്ചുമകനും ഭാര്യയും കൂടി അങ്ങനെ വീടിനടുത്തുള്ള ആറ് കിലോമീറ്റർ ദൂരത്തുള്ള വീട്ടൂർ പാർക്കിലേക്ക് പോയി. അവിടെ പോയി അവൻ സൈക്കിൾ ഒരെണ്ണം വാടകയ്ക്കെടുത്ത് ചവിട്ടി ഉല്ലസിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, അവൻ്റെ ആഗ്രഹം പൂർത്തിയാക്കി അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചും അത് വല്ലാത്തൊരു സന്തോഷമായി. അധ്വാനമൊക്കെ കഴിഞ്ഞ് ഭാര്യ കോളേജ് വിട്ട് വന്നതിന് ശേഷം ഇതെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പാർക്കിൽ പോയി കുറച്ചു നേരം അങ്ങനെ ഇരുന്ന് കൊച്ചുമകൻ്റെ കളിയും ചിരിയും എല്ലാം കണ്ട് ആസ്വദിച്ച് വളരെ സന്തോഷകരമായി അവൻ പോകുന്നതിൻ്റെ സങ്കടവുമൊക്കെ മാറ്റി ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോരുകയാണ്. ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇതോടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്ത ഞങ്ങളുടെ നല്ലവരായ മുഴുവൻ പ്രേക്ഷകർക്കും Pachappanente santhosham യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞങ്ങൾക്ക് നല്ല കമൻറ്റുകൾ തന്ന മുഴുവൻ പ്രേക്ഷകർക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. അടുത്ത വീഡിയോയിലേക്ക് എത്തുന്നത് വരേക്കും ഏവർക്കും ഗുഡ് ബൈ.